സിപിഐ സംസ്ഥാന സമ്മേളനത്തിൽ വിഭാഗീയതയ്ക്കും ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾക്കും മുതിരേണ്ടതില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ മുന്നറിയിപ്പ്. ഐക്യത്തിന്റെ പ്രതിഫലനമായിരിക്കും സംസ്ഥാന സമ്മേളനമെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. കെ.ഇ. ഇസ്മായീലിന് ക്ഷണമില്ല. സമ്മേളനത്തിന് മുന്നോടിയായി പാർട്ടി തയ്യാറാക്കിയ മാർഗരേഖയിൽ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള മത്സരവും വിഭാഗീയ നീക്കവും അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ സമ്മേളനകാലത്ത് ഇസ്മായിൽ കാനം പക്ഷമായി ചേരിതിരിഞ്ഞുള്ള നീക്കം ശക്തമായതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ മുന്നറിയിപ്പ്. എന്നിട്ടും 5 മണ്ഡലം സമ്മേളനത്തിൽ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടത്താനായിട്ടില്ല. ഇതോടെയാണ് സംഘടനാ റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ ചേർന്ന കൗൺസിൽ യോഗത്തിൽ ബിനോയ് വിശ്വം വിഭാഗീയതയ്ക്കെതിരെ മുന്നറിയിപ്പ് നൽകിയത്. ഐക്യത്തിന്റെ പ്രതിഫലനമായിരിക്കും സംസ്ഥാന സമ്മേളനമെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ചർച്ചകൾ വിമർശനവും സ്വയം വിമർശനവുമാണ്. സമ്മേളനത്തിന് ശേഷം കേരളത്തിന്റെ വളർച്ചയ്ക്കുതകുന്ന ഭാവി വികസന രേഖ തയ്യാറാക്കും. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സ്വാഭാവികമായും സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടും.
അടി മുതൽ മുടി വരെ പാർട്ടിയിൽ രൂപം കൊള്ളുന്ന ലക്ഷ്യപഥത്തെ മുറുകെ പിടിക്കുന്ന ഐക്യത്തിൻ്റെ പ്രതിഫലനമായി സമ്മേളനം മാറും. സമ്മേളനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വാഭാവികമായിട്ടും ചർച്ചകളെ പ്രോത്സാഹിപ്പിക്കും. ചർച്ച എന്നാൽ വിമർശനമാണ്, സ്വയം വിമർശനമാണ്. അത് രണ്ടും ഉണ്ടാകും എല്ലാ സമ്മേളനങ്ങളെ പോലെ ഈ സമ്മേളനത്തിലും. അതിൻ്റെ എല്ലാം ഒടുവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ഭാഗമായിട്ട് എന്നും ഉയർത്തിപ്പിടിക്കേണ്ടതാണ് ഐക്യം, സംഘടനാ ഐക്യം, അതിന് കാരണമായ പ്രത്യയശാസ്ത്ര ഐക്യം, രാഷ്ട്രീയ ഐക്യം. പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും പ്രധാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ആ രണ്ട് തുറകളിലെയും ഐക്യത്തിൻ്റെ പ്രാവർത്തികമാക്കുന്ന രൂപത്തിൻ്റെ കേന്ദ്രമാണ് സംഘടനാപരമായ ഐക്യം.
സിപിഐ സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴയിലാണ് തുടക്കം. 12 വരെയാണ് സമ്മേളനം. പ്രതിനിധി സമ്മേളനം നാളെ രാവിലെ 10:45 കളർകോട് SK convention സെന്ററിൽ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്യും. 39 ക്ഷണിതാക്കൾ ഉൾപ്പെടെ 528 പ്രതിനിധികൾ പങ്കെടുക്കും.